Rahul മാങ്കൂട്ടത്തിനേക്കാൾ പെണ്ണുപിടിയന്മാർ കോൺഗ്രസിലുണ്ടെന്ന് പത്മജ വേണുഗോപാൽ. പത്മജ വേണുഗോപാൽ തുറന്നടിച്ചുകൊണ്ട് തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കാത്തത് എന്തുകൊണ്ടാണെന്ന് പത്മജ വേണുഗോപാൽ ചോദിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു ചുക്കും സംഭവിക്കില്ലെന്നും അയാൾ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചെത്തുമെന്നും പത്മജ വേണുഗോപാൽ പറഞ്ഞു. തനിക്കും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പറ്റി പലതും അറിയാം. പലരും തന്നോട് പലതും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ താനത് വെളിപ്പെടുത്തുന്നില്ല. കാരണം തൻ്റെ തനിക്ക് തൻ്റേതായ ഒരു മാന്യതയുണ്ട്. കോൺഗ്രസ് കോൺഗ്രസ്സുകാരിയായിരുന്ന ഒരു എം എൽ എ പോലും വളരെ മോശമായി പറഞ്ഞു പരത്തിയ നേതാക്കളാണ് കോൺഗ്രസിൽ ഉള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എം എൽ എ ഓഫീസിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഓഫീസിൽ ഒരു സ്ത്രീ എങ്ങനെ പരാതിയുമായി അല്ലെങ്കിൽ എന്തെങ്കിലും കാരണ എന്തെങ്കിലും ആവശ്യത്തിനായി എങ്ങനെ കയറി ചെല്ലുമെന്ന് പത്മജ വേണുഗോപാൽ ചോദിച്ചു. ഇനി എങ്ങനെയാണ് എം എൽ എ കാണാൻ സ്ത്രീകൾ പോവുക എന്നാണ് പത്മജ വേണുഗോപാൽ ചോദിക്കുന്നത്. കെ മുരളീധരൻ മാത്രമാണ് രാഹുലിനെ രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിഷയത്തെപ്പറ്റി കൃത്യമായൊരു അഭിപ്രായം പറഞ്ഞത്. വി ഡി സതീശൻ അവിടെയും ഇവിടെയും തൊടാത്ത അഭിപ്രായമാണ് പറഞ്ഞ പറഞ്ഞിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറയുന്ന പെൺകുട്ടി, അല്ലെങ്കിൽ മോശമായി പെരുമാറി എന്ന് പറയുന്ന പെൺകുട്ടി വി ഡി സതീശനെ കണ്ടു പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് സതീശൻ അന്ന് നടപടിയെടുത്തില്ല എന്ന് പത്മജ വേണുഗോപാൽ ചോദിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിനേക്കാളും വലിയ വലിയ പെണ്ണുപിടിയന്മാർ കോൺഗ്രസിലുണ്ട്. അതുകൊണ്ടാണ് ആരും മിണ്ടാതിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വാ തുറന്നാൽ ഇവന്മാരൊക്കെ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും. അതാണ് യഥാർത്ഥ സാഹചര്യമെന്നും പത്മജ വേണുഗോപാൽ പറഞ്ഞു. കോൺഗ്രസിൽ ദീർഘകാലം പ്രവർത്തിച്ച തനിക്ക് കോൺഗ്രസുകാരെ പറ്റി നന്നായി അറിയാം. കോൺഗ്രസുകാരുടെ സ്ത്രീ സേവയെ പറ്റിയും അറിയാം. അവരൊക്കെ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തെങ്കിലും മിണ്ടിയാൽ. അതുകൊണ്ട് പലർക്കും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പേടിയാണ്. കെ സി വേണുഗോപാൽ അടക്കമുള്ളവർ മിണ്ടാതിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പേടിച്ചത് കൊണ്ട് തന്നെയാണെന്ന് പത്മജ വേണുഗോപാൽ പറഞ്ഞു. കോൺഗ്രസിന് അന്തസ്സുണ്ടായിരുന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് എം എൽ എ സ്ഥാനം രാജിവെക്കാൻ പറയാമായിരുന്നു. അതൊന്നും ഉണ്ടായില്ല. ഒരു സസ്പെൻഷൻ ഒരു സസ്പെൻഷനിൽ ഒതുക്കി നിർത്തി. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം കോൺഗ്രസ് പറഞ്ഞതുകൊണ്ടല്ല, കെ പി സി സി പറഞ്ഞതുകൊണ്ടല്ല താൻ രാജിവെച്ചതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ കെ പി സി സിയുടെ കള്ളക്കളിയും വ്യക്തമായി. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്ന ഒരു ടീം കോൺഗ്രസിൽ വളർന്നു വരുന്നുണ്ട്. അത് ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിലുള്ള ടീമാണ്. ആ ടീം ഇപ്പോൾ കോൺഗ്രസിൽ ശക്തിയാർജിച്ച് വരുന്നു. വി ഡി സതീശൻ ഗതികേട് കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറഞ്ഞതെന്നും അല്ലെങ്കിൽ വി ഡി സതീശൻ അദ്ദേഹത്തെ സംരക്ഷിച്ചു നിർത്തുമായിരുന്നുവെന്നും പത്മജ വേണുഗോപാൽ ആരോപിച്ചു. താൻ ബി ജെ പിയിൽ ചേർന്നപ്പോൾ തന്നെ വഴിയിൽ തടയുമെന്ന് പറഞ്ഞ വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അവസ്ഥ എന്തായി? വ്യക്തിപരമായി എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ശത്രുതയില്ല. പക്ഷേ അദ്ദേഹം അന്ന് പറഞ്ഞത് എനിക്ക് വേദന വേദനയുണ്ടാക്കി.
എന്തായാലും പത്മജ വേണുഗോപാലിന്റെ വാക്കുകൾ ഇപ്പോൾ കോൺഗ്രസിൽ വലിയൊരു പൊട്ടിത്തെറിക്ക് കാരണമായി മാറിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെക്കാളും വില വിലപിടിപ്പുള്ള അല്ലെങ്കിൽ അതി ക്രൂരന്മാരായ പെണ്ണുപിടിയന്മാർ കോൺഗ്രസിലുണ്ടെന്നാണ് പത്മജ വേണുഗോപാൽ പറഞ്ഞത്. ആ പേരുകൾ താൻ വെളിപ്പെടുത്തിയാൽ കോൺഗ്രസ് എന്ന പാർട്ടി ഇല്ലാതായി പോകും എന്നാണ് പത്മജ വേണുഗോപാൽ പറഞ്ഞിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനല്ല എന്ന് പറയുന്നവർ ഈ പറയുന്നവർ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതികരിക്കുന്നവർക്കെതിരെ മോശം വീഡിയോകൾ ഇടുകയാണ്. തനിക്കെതിരെയും മോശം വീഡിയോ മോശം മോശം കമന്റുകൾ ഇടുകയാണ്. തനിക്കെതിരെ മോശം കമന്റുകൾ വന്നു. ഉമാ തോമസിനെ താൻ വളരെ ആരാധിക്കുന്ന ഉമാ തോമസിനെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതികരിക്കുന്നതിൻ്റെ പ്രതികരിച്ചതിൻ്റെ പേരിൽ വളരെ മോശപ്പെട്ട കമന്റുകൾ കൊണ്ട് അധിക്ഷേപിക്കുന്നു. ഇതൊക്കെയാണ് ഇന്നത്തെ കോൺഗ്രസിൽ സംഭവിക്കുന്നതെന്നും പത്മജ വേണുഗോപാൽ തുറന്നടിച്ചു.